ദുബൈ മെട്രോ, ട്രാം എന്നിവകളിൽ ഈ സ്കൂട്ടറുകൾ കൊണ്ടുപോകുന്നതിന് RTA ഏർപ്പെടുത്തിയിരുന്ന ആ വിലക്ക് ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇനി മുതൽ ഫോൾഡ് ചെയ്യാവുന്ന തരത്തിലുള്ള ഈ സ്കൂട്ടറുകൾ ദുബായ് മെട്രോയിലും ട്രാമിലും ഉപയോഗിക്കാമെന്ന് RTA കഴിഞ്ഞ ദിവസം അറിയിച്ചു.
സീറ്റില്ലാതെ മടക്കാവുന്ന ഈ സ്കൂട്ടറുകൾ നിബന്ധനകൾക്ക് വിധേയമായി മെട്രോയിലും ട്രാമിലും ഏത് സമയങ്ങളിലും കൊണ്ടുപോകാം. എന്നാൽ 120 സെന്റിമീറ്റർ, 70 സെന്റിമീറ്റർ, 40 സെന്റിമീറ്റർ എന്ന നിബന്ധന പാലിച്ചിരിക്കണം. ഈ സ്കൂട്ടറുകളുടെ ഭാരം 20 കിലോയിൽ കൂടാനും പാടില്ല. മെട്രോ, ട്രാം എന്നിവയിൽ ഈ സ്കൂട്ടർ ചാർജ് ചെയ്യാൻ പാടില്ല. ഡോറുകൾ, ഇരിപ്പിടങ്ങൾ, ഇടനാഴികൾ, അടിയന്തര ഉപകരണങ്ങൾ എന്നിവയ്ക്ക് തടസ്സമാകരുത്. സ്റ്റേഷനുകളിലോ നടപ്പാലങ്ങളിലോ ഓടിക്കരുത്. സ്റ്റേഷനുകൾ, പ്ലാറ്റ്ഫോമുകൾ, ട്രെയിനുകൾ, ട്രാം എന്നിവയിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്കൂട്ടർ മടക്കി വെക്കണം. മെട്രോ, ട്രാം എന്നിവയുടെ പരിസരങ്ങളിലുള്ള സമയങ്ങളിൽ സ്കൂട്ടറിന്റെ പവർ ഓഫ് ചെയ്യണം. ട്രെയിനിനകത്തെ വസ്തുക്കൾക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുള്ള നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ മറക്കുകയോ മടക്കുകയോ ചെയ്യുക. നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ വാഹനം മെട്രോക്കകത്തേക്ക് പ്രവേശിപ്പിക്കരുത്. മെട്രോ സ്റ്റേഷനുകളിൽ ചെക്ക് ഇൻ, ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ ഈ സ്കൂട്ടറുകൾ മടക്കി വെക്കുകയും വിശാലമായ ഗേറ്റുകൾ ഉപയോഗിക്കുകയും വേണം.